Guys, welcome back. നമസ്കാരം. ഒരു പുതിയൊരു എനർജിയോടുകൂടി തന്നെ നമുക്കൊരു പുതിയ വീഡിയോ ആരംഭിക്കാം. എന്താണെന്നറിയാലോ, പുതിയ ഇറ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Ruben Amorimന്റെ First Training session. അത് കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, ഫസ്റ്റ് ട്രെയിനിങ് സെഷൻ. അദ്ദേഹത്തിൻ്റെ ആ വിസ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വർക്ക് പെർമിറ്റും വിസയും കാര്യങ്ങളൊക്കെ കിട്ടി. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ട്രെയിനിങ് സെഷൻ വളരെ എനർജറ്റിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊളി പൊളിയായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, ഞാനത് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര എനർജറ്റിക്. അതായത് അത്ര പ്ലേയേഴ്സേ ഉള്ളൂ, ബാക്കി കുറച്ച് പ്ലേയേഴ്സ് നമ്മുടെ ഇൻ്റർനാഷണൽ ഡ്യൂട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൂടി ആ ഒരു ട്രെയിനിങ് സെഷൻ ഇതുവരെ കഴിഞ്ഞ മാനേജേഴ്സിൽ ഞാൻ ഇങ്ങനെ ഒരു ട്രെയിനിങ് സെഷൻ ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്താന്ന് പറയാം, പ്ലേയേഴ്സിൻ്റെ കൂടെ തന്നെ, അതായത് നമ്മുടെ ആ ഹെഡ് കോച്ച് എന്ന് പറഞ്ഞിട്ടുള്ള മാനേജർ അമോറിം ഓടി നടക്കുകയാണ്. ഓടി നടക്കുകയെന്ന് വെച്ചാൽ ഓടി നടക്കുക, അസിസ്റ്റൻറ്റ് കോച്ച്മാരൊക്കെ മാറി നിന്നിട്ട് മെയിൻ ആൾ തന്നെ. ടെൻഹാഗിൻ്റെ ഇറയിലൊന്നും ഞാനിങ്ങനെ കണ്ടിട്ടേ ഇല്ല. ടെൻഹാഗിൻ്റെ ട്രെയിനിങ് സെഷനിലൊന്നും ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല. അമ്മാതിരി ഒരു ഒരു വേറെ തന്നെ അത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ്. അതായത് മലേഷ്യയൊക്കെ എന്താ പറയുക, ടൈലർ മലേഷ്യയൊക്കെ നമ്മുടെ ഇത് കഴിഞ്ഞ് ഇഞ്ചുറി കഴിഞ്ഞ് വരികയാണല്ലോ. ഇഞ്ചുറി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇമ്മാതിരി ഒരു പോസിറ്റീവായിട്ട് ട്രെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. എന്തൊക്കെയോ എനിക്ക് തോന്നുന്നു പുള്ളി രണ്ടും കൽപ്പിച്ചിട്ടാണ് തോന്നുന്നു പ്ലേയേഴ്സിനോട് പറഞ്ഞിട്ടുള്ളത്. ആദ്യം പറഞ്ഞ മെൻറ്റാലിറ്റി, കൺസിസ്റ്റൻസി ഇതൊക്കെയാണ് മെയിനായിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്ത് റാഷ്ഫോർഡിനെ സ്ട്രൈക്കർ പൊസിഷനിലാണ് കളിപ്പിച്ചത്. മൗണ്ടൊക്കെ തീ പോലെയായിരുന്നു. അതായത് ഷൗട്ട് ചെയ്തു, വിസിൽ ചെയ്തു, ടൈമിംഗ് ഒക്കെ നോക്കിയിട്ട് പക്ക വേറെ ലെവലായിട്ടാണ് ഫസ്റ്റ് ട്രെയിനിങ് സെഷൻ കഴിഞ്ഞത്. അപ്പോൾ സെക്കൻഡ് ട്രെയിനിങ് സെഷനിലാണ് ബ്രൂണോ ഒക്കെ ജോയിൻ ചെയ്തത്. ഇനിയിപ്പോൾ അടുത്ത ടീം അടുത്തൊരു ഘട്ടം വരാനുണ്ട്. അതായത് ഗർണാച്ചോ വരാനുണ്ട്, മാർട്ടിനസ് അവരൊക്കെ വരാനുണ്ട്. ഫസ്റ്റ് ട്രെയിനിങ് സെഷൻ യോറോ ഒക്കെ ഉണ്ടായിരുന്നു. യോറോ, ഇവാൻസ്, ഇവാൻസിൻ്റെ കൂടെയൊക്കെ ഓപ്പോസിഷൻ പ്ലെയറായിട്ട് അമോറിം നമ്മുടെ മാനേജർ, അതായത് അങ്ങനെയാണ് ട്രെയിൻ ചെയ്തത്. എന്തോ എന്തൊക്കെയോ ഒരു പോസിറ്റീവ്നെസ്, എന്തൊക്കെയോ ഒരു പോസിറ്റിവിറ്റി ആ ഒരു ഫസ്റ്റ് ട്രെയിനിങ് സെഷനിൽ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഫോർമേഷനാണ്. ത്രീ ഫോർ ത്രീ തന്നെ ആയിരിക്കും. ബാക്ക് ത്രീ ഷോ അതും എടുത്ത് പറയണ്ടായിരുന്നു, ഷോ കൂടി ഉണ്ടായിരുന്നു ട്രെയിനിങ്ങിൽ. പിന്നെ ത്രീ ഫോർ ത്രീ തന്നെ ആയിരിക്കും, മാക്സിമം ത്രീ ഫോർ ത്രീ തന്നെ ആയിരിക്കും. ഇല്ലേൽ പിന്നെ ചാൻസുകൾ ത്രീ ഫോർ ടു വൺ ആണ്. അതായത് ബാക്ക് ത്രീ, പിന്നെ ഡിഫെൻസീവ് മിഡ് പോലെ ഫോറായിട്ട് മിക്കവാറും ഷോ വരുമോ എന്നറിയില്ല. ഷോ മലേഷ്യ കുറച്ച് ഇതുണ്ടല്ലോ. പിന്നെ ഡാലോട്ട് ഉണ്ട് അവിടെ, ഡാലോട്ടും കളിക്കും. പിന്നെ മസ്റൂയി, ഉഗാർട്ടെ, മൈനു അല്ലെങ്കിൽ ഉഗാർട്ടെ കസമേറോ, ഇങ്ങനെയായിരിക്കും വരാൻ ചാൻസ്. പിന്നെ ടു വരുന്നത് എനിക്ക് തോന്നുന്നു ഒന്നിക്ക് ഗരണാച്ചോ അല്ല മൗണ്ട്, പിന്നെ അല്ലെങ്കിൽ ബ്രൂണോ. അവിടെ എന്തായാലും ബ്രൂണോ ആയിരിക്കും. സെൻട്രൽ സ്ട്രൈക്കറായിട്ട് ഹോയിലുണ്ട്. പിന്നെ റാഷ്ഫോർഡിനും ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ഒരു ഐഡിയൽ ആണുള്ളത്. അങ്ങനെയാണ് ലേറ്റസ്റ്റ് ന്യൂസ് കേട്ടതും. പിന്നെ ആ ഫസ്റ്റ് ട്രെയിനിങ് സെഷനിലും റാഷ്ഫോർഡിനെയാണ് അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് പരീക്ഷണം നടത്തിയത്. പക്ഷേങ്കിൽ റാഷ്ഫോർഡ് ഫസ്റ്റ് ട്രെയിനിങ് സെഷനിൽ തന്നെ ഫിനിഷിംഗ് ഒക്കെ കാണേണ്ടതായിരുന്നു. ഞാൻ ആ ഇട്ട ആ ഒരു ഷോർട്സിൽ ആ ഒരു വീഡിയോ ഉണ്ട്.
റാഷ്ഫോർഡിൻ്റെ ഒരു ഫിനിഷിങ് അതിൽ തന്നെ ചങ്ങായിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ three four three three four three വരുമ്പം എന്തായാലും സ്ട്രൈക്കർ ഹോയിലുണ്ട് അല്ലെങ്കിൽ റാഷ്ഫോർഡിനാവാൻ സാധ്യത. പിന്നെ ഗരണാച്ചോ വരും, ഒന്നിക്ക അവിടെ ലെഫ്റ്റ് വിങ് ആയിട്ട് മിക്കവാറും ബ്രൂണോ വരാൻ സാധ്യത. പിന്നെ ആൻ്റണീനെയും വല്ലാണ്ട് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയാം, ഇനി ആകെ രണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടിയുള്ളൂ. ഇന്ന് ബുധനാഴ്ച, ഇനി ഒരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ അമോറിമിൻ്റെ ഫസ്റ്റ് മാച്ച് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും വെരി ഹെവി ആയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ആ ഒരു പ്ലേയിങ് സ്റ്റൈൽ കാണാനാണ് എല്ലാവരും കാത്തിരിക്കും. കാരണം ഇത്രയും കാലം ഫർഗൂസൻ്റെ ടൈമിലായിക്കോട്ടെ four four two four three three അതൊക്കെയായിരുന്നു. അപ്പോൾ അതിന് ശേഷം വന്ന എല്ലാവരും ഈ ഒരു ത്രീ ബാക്ക് ത്രീ വെച്ചിട്ട് നമ്മൾ യുണൈറ്റഡ് ഇതുവരെ കളിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നോക്കാം എന്തായിരിക്കും മാറ്റം വരുന്നത്. പിന്നെ വേറെ ഒന്ന് എടുത്തു പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ട്രെയിനിങ് സെഷനിൽ മൈനുവിൻ്റെ കൂടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് മൈനുവിനൊരു പേഴ്സണലായിട്ട് അമോറിം പറഞ്ഞു കൊടുക്കുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണണം ഗൈസ്, പൊളിയായിരുന്നത്. ഇങ്ങനെയൊന്നും ഞാൻ ഇതുവരെ കഴിഞ്ഞ യുണൈറ്റഡ് മാനേജേഴ്സിലെ ഹെഡ് കോച്ചിലെ ആരുടെ അടുത്തും ഞാൻ ഇങ്ങനെ ഒരു ട്രെയിനിങ് സെഷൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു പൊളി പൊളിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണുള്ളത്. കണ്ടത് തന്നെ അറിയാം. വെയിറ്റ് ആൻഡ് സി. സൺഡേ നമുക്ക് കാണാം. സൺഡേ ഒരു ലൈവ് മാച്ചിലൂടെ തന്നെ ലൈവ് മാച്ച് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് മുന്നിലെത്തിച്ചേരുന്നതായിരിക്കും. കമ്പൾസറി ഞാൻ ലൈവ് വരുന്നതായിരിക്കും. ഫസ്റ്റ് മാച്ചാണ്. അപ്പോൾ നമുക്കതിൽ കാണാം. Bye bye.